ഈ ജീവിതത്തിൽ ഞാൻ ക്ഷമിക്കില്ല.
ഈശ്വര.
ഈ ഈ ഈ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിറ്റേ ജന്മത്തിൽ ഞാൻ വേക്കലും ഉണ്ടാവും.
ഹലോ, ഇതൊരു ഗെയിം ഷോയാണ്.
ഇതൊക്കെ ഇവിടെ തീറ്റ ജാനു.
ഇതിന്
തിരുത്തിരില്ല. ഇവിടെ ഗെയിം സ്റ്റാർട്ട് ആയിട്ടുള്ളൂ. എന്റെ മനസ്സിൽ എപ്പോഴും പോയിസണേ ഉണ്ടാവും മൂന്നാളുടെ വേണ്ടി.
അങ്ങനെ നമ്മുടെ ജാൻമണി ദാസും Arjun ഉം തമ്മിലുള്ള വിഷയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജാൻമണിന്റെ ബോയ് ഫ്രണ്ട് ആയിരുന്നു Arjun എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആൾക്കാരും പറഞ്ഞ് പരത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അതിനെതിരെ ഇന്നലെ ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോ വൈഡ് റേഞ്ചിൽ റീച്ച് ആവുകയും പലർക്കും സത്യം ബോധ്യമാവുകയും പല ഇൻസ്റ്റാഗ്രാം പേജുകളിലും അതിന്റെ കട്ടുകളൊക്കെ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷം. നമ്മൾ പറയുന്ന ഒരു കാര്യം സമൂഹത്തിൽ ഇൻഫ്ലുവൻസ് ആകുന്നെന്ന് കാണുമ്പോൾ തന്നെ കിട്ടുന്ന ഒരു സന്തോഷം വേറെ തന്നെയാണല്ലോ. എന്തായാലും അതിനുശേഷം ഒരുപാട് ആളുകൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഇതുമായി ബന്ധപ്പെട്ട് പല ക്ലിപ്പുകളും വീഡിയോസൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽപ്പെട്ട ഒരു ക്ലിപ്പ് ഇന്നലെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നിപ്പോയി. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്, മറ്റൊന്നുമല്ല. ഇപ്പൊ ബിഗ് ബോസിൽ ഫിനാലെ വീക്കിന്റെ ഭാഗമായിട്ട് പുറത്തായ മത്സരാർത്ഥികളൊക്കെ തിരിച്ചു കയറുന്ന വീക്കാണല്ലോ റീ എൻട്രി വീക്ക്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ജാൻമണി വീട്ടിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്നേരം ജിന്റോ യമുനയുമായി രാത്രി കട്ടിൽ കിടക്കുന്ന സമയത്ത് Arjun എ പരാമർശിച്ചുകൊണ്ട് ജാൻമണി നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അത് കേട്ടപ്പോണ്ടല്ലോ മക്കളെ തുലിരിഞ്ഞു പോയി. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
അവിടെ ചിരി കണ്ടിട്ട് എനിക്ക് ദേഷ്യം വരെ ചിന്തിച്ചതാ. അവനും രശ്മിനും നൂറ വച്ചിട്ട് എന്നെ പുറത്തേക്കാക്കണേ, എന്റെ ദേഷ്യം പുറത്തേക്കാക്കണേ, എനിക്ക് എവിടെ കുട്ടി കൊടുക്കണേ, അവന്റെ കളിച്ചിട്ടാണ് എന്നെ ആ വീക്ക് എനിക്ക് മറക്കാൻ പറ്റില്ല ചിന്തിച്ചിട്ടാ. ഈ ചായ കാപ്പിലെ തുടങ്ങിയല്ലേ ഈ റൂമിലെ
ഇതൊക്കെ
ഈ മൂന്നാൾക്ക് ഞാൻ ക്ഷമിക്കും, ഈ ജീവിതത്തിൽ ഞാൻ ക്ഷമിക്കില്ല.
ഈശ്വര.
ഈ ഈ ഈ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിറ്റേ ജന്മത്തിൽ ഞാൻ വേക്കലും ഉണ്ടാവും.
ഹലോ, ഇതൊരു ഗെയിം ഷോയാണ്.
ഇതൊക്കെ ഇവിടെ തീറ്റ ജാനു.
ഇതിന്
തിരുത്തിരില്ല. ഇവിടെ ഗെയിം സ്റ്റാർട്ട് ആയിട്ടുള്ളൂ. പക്ഷെ ഹോൾ ലൈഫ് ആ ഗെയിം നടത്തത്തേ ഇരിക്കും.
അത് വേണ്ട പറഞ്ഞു.
എന്റെ പോയിസൺ പോയില്ല. ഞാൻ എത്ര വലിയ പമ്പ് എനിക്കറിയാം.
ഇത് പാവം, ഇതൊക്കെ ഇപ്പോൾ പറയത്തുള്ളൂ.
ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് എടുത്തേടി.
ഇത് എങ്ങനെ ഗെയിമിന്റെ ഭാഗം?
എന്തൊക്കെയാണ് ഈ തള്ള പറയണത് അല്ലേ? ഇത് ശാപെന്ന് പറഞ്ഞ പോലെ ഇതിനെ പ്രാക്കെന്ന് വിളിക്കണം. അതിന് വലുതുണ്ടെങ്കിൽ അത് പറയേണ്ടി വരും. കാരണം അത്രത്തോളം മോശപ്പെട്ട രീതിയിലാണ് ഈ സ്ത്രീ സംസാരിക്കുന്നത് അല്ലേ? പറഞ്ഞാൽ മനസ്സിലായല്ലോ. എനിക്ക് നോറിനോടും രശ്മിനോടും Arjun നോടുമുള്ള ദേഷ്യം ഈ ജന്മത്തിൽ തീരില്ല എന്നൊക്കെയാ. മരിച്ചു കഴിഞ്ഞാലും അടുത്ത ജന്മത്തിൽ ഞാൻ അവരുടെ പിന്നാലെ ഉണ്ടാവും എന്നൊക്കെയാ. ഈ നോറിനോടും Arjun നോടുള്ള പ്രശ്നം എന്താണെന്നുള്ളത് നമുക്കറിയാം. പക്ഷേ രശ്മിനോട് എന്താണെന്നുള്ളത് എനിക്ക് കറക്റ്റ് മനസ്സിലായില്ല കേട്ടോ. എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിക്കാൻ വിട്ടുപോയതായിരിക്കും. പിന്നെ പുള്ളിക്കാർ പറയുന്നുണ്ട് എല്ലാം തുടങ്ങിയത് ഈ റൂമിലെ ചായ പ്രശ്നത്തിൽ നിന്നാണെന്നുള്ളത് അല്ലേ? അതെന്താണെന്ന് മനസ്സിലായല്ലോ. ജാൻമണി ക്യാപ്റ്റൻ ആയ സമയത്ത് അന്ന് ക്യാപ്റ്റനേക്കാൾ സ്ഥാനമുള്ള പവർ റൂമിൽ ഉണ്ടായിരുന്നത് ആരൊക്കെയായിരുന്നു? ജിന്റോയും Arjun ഉം ഒക്കെ ആയിരുന്നു. അന്നേരം ജാൻമണി ഒരു ചായ ചോദിച്ച സമയത്ത് ടൈം കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞു ജാൻമണിക്കുള്ള ചായ Arjun നിഷേധിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ചുരുക്കി പറഞ്ഞ അന്ന് തുടങ്ങിയതാണ് ജാൻമണിക്ക് Arjun നോടുള്ള ദേഷ്യം. ആ ദേഷ്യം പുള്ളിക്കാരുടെ മനസ്സിൽ നിന്ന് ഇപ്പോഴും പോയിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങളൊന്ന് നോക്കി, 2 മാസം മുന്നേ കഴിഞ്ഞ കാര്യമാണ്. അതും ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞൊരു കാര്യമാണ്. അതങ്ങനെ വിടാൻ പോലും പുള്ളിക്കാർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞ പുള്ളിക്കാർക്ക് ഗെയിമിന്റെ ഭാഗമായി നടക്കുന്ന ഒരു കാര്യവും ഗെയിമായിട്ട് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. എല്ലാം പേഴ്സണലായി എടുക്കുകയാണ്. ഇത്രത്തോളം വൈരാഗ്യ ബുദ്ധിയുള്ള ഒരു ബിഗ് ബോസ് മത്സരാർത്ഥിയെ ഞാൻ ജീവിതത്തിൽ കണ്ടില്ല എന്നുള്ളതാണ്. ബിഗ് ബോസ് മത്സരാർത്ഥി എന്നല്ല, ഇങ്ങനെ ഒരു മനുഷ്യത്തിനെ തന്നെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തൊക്കെയായാലും എല്ലാ മനുഷ്യന്മാർക്കും മനുഷ്യത്വം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവല്ലോ, അതുപോലും ഇവർക്കില്ലല്ലോ എന്നുള്ളതാണ്.
എന്തിനാണ് ഇത്രത്തോളം വൈരാഗ്യ ബുദ്ധി മനസ്സിൽ കൊണ്ട് നടക്കണമെന്നുള്ളതാണ്. ഇവിടെ ജിന്റോ യമുനയും ആവർത്തിച്ച് പറയുന്നുണ്ട് അല്ലേ, ഗെയിമാണ്, അതിന്റെ ഭാഗമായി എടുത്തൂടെ എടുത്തൂടെ എന്നുള്ളത്. പുള്ളിക്കാരൻ അതിന് തയ്യാറാവുന്നേ ഇല്ല എന്നുള്ളതാണ് കഷ്ടം. ഇത് കഴിഞ്ഞ് പുള്ളിക്കാരി തുടർന്ന് ചില കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്, അത് അതിനും ഗുരുതരമായിട്ടാണ് പറയുന്നത്. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
എന്റെ ലൈഫ് പഠിക്കുന്ന പോലെ ഈ ഉയിക്ക് ആ ഉയിക്ക് ഞാൻ സഹിക്കുന്ന ഓരോ ആളെ ഇവിടെ സഹിച്ചിട്ടില്ല. ഞാൻ തലയിറങ്ങി വിരിഞ്ഞ കാര്യം അവനെ ലാലത്തിന്റെ മുന്നേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ജെന്വൻ ആയിട്ട് കാണിച്ചിട്ടില്ല പറഞ്ഞിട്ടുണ്ടോ?
ഉം.
അവനക്ക് ദൈവം എത്ര എത്ര വലിയ ശിക്ഷ തന്നിട്ട് അവനക്ക് അറിയത്തില്ലേ?
സാരില്ലടാ.
സാറില്ല, ഇല്ല ചിന്തിച്ചിട്ടാ ഞാൻ ശ്രമിക്കില്ല പറഞ്ഞ് ജീവിതത്തിലെ മൂന്നാൾക്ക് ഞാൻ ലൈഫിൽ ശ്രമിക്കില്ല, അത്രേ ഉള്ളൂ.
അറിവില്ലാണ്ടിരിക്കണം.
എന്റെ മനസ്സിൽ എപ്പോഴും പോയിസണേ ഉണ്ടാവും മൂന്നാളുടെ വേണ്ടി.
ജാനു, ഇതൊക്കെ ഗെയിമിന്റെ ഭാഗം.
ഇല്ല ചേച്ചി,
കഴിയുമ്പോ കഴിഞ്ഞു ജാനു.
ഇത് കഴിഞ്ഞിട്ടില്ല, സ്റ്റാർട്ടായിട്ടുള്ളൂ.
എല്ലാവരും അവരവരുടെ വഴിക്ക് പോത്തില്ലേ ഇത്?
കേട്ടല്ലോ, കറക്റ്റായി മനസ്സിലായല്ലോ. പുള്ളിക്കാരി തന്നെ ഇവിടെ കറക്റ്റ് സമ്മതിക്കുന്നുണ്ടല്ലേ, എൻ്റെ മനസ്സ് മൊത്തം വിഷമാണ്, ഈ പറയുന്ന മൂന്നാൾക്കാർക്ക് വേണ്ടി എൻ്റെ മനസ്സിൽ ഞാൻ പോയിസം കൊണ്ട് നടക്കും, വിഷം കൊണ്ട് നടക്കും എന്നുള്ളത്. അപ്പൊ കറക്റ്റ് പുള്ളിക്കാരനെ സമ്മതിച്ച് ഞാൻ വിഷമാണെന്നുള്ളത്, ഇനി അതിനപ്പുറത്തേക്കൊന്നും വേണ്ട എന്നുള്ളതാണ്. പിന്നെ ഇടയ്ക്ക് പുള്ളിക്കാർ പറഞ്ഞല്ലോ ഞാൻ തല കറങ്ങി വീണത് ഫേക്ക് ആണെന്നുള്ളത് അറിഞ്ഞും പറഞ്ഞു എന്നുള്ളത്. ആ സംഭവം എല്ലാവർക്കും അറിയാലോ, ഞാൻ അറിയാത്തവർക്ക് വേണ്ടാന്ന് പറഞ്ഞുതരാം. അതായത് അന്ന് ജാൻമണി നോറേനെ ബിഗ് ബോസിൽ വെച്ച് ശപിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അവളുടെ തൊണ്ട പോണം, അവൾ ആക്സിഡന്റിൽ പെട്ട് കയ്യും കാലും ഇല്ലാതെ ഇങ്ങനെ ജീവിക്കണം എനിക്ക് കാണണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അന്ന് എല്ലാവരും കൂടി ജാൻമണിനെ ആ സമയത്ത് എതിർത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ജാൻമണി എന്താക്കിയിട്ടുണ്ടായിരുന്നു, തല കറങ്ങി വീണിട്ടുണ്ടായിരുന്നു. അപ്പൊ ജാൻമണി എടുത്തുകൊണ്ട് മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയത് ഈ പറഞ്ഞ അർജുനാണ്. കുറച്ച് കഴിഞ്ഞ് ജാൻമണി നടന്നു വരികയും ചെയ്തു. അപ്പൊ അതിനെക്കുറിച്ച് ലാലേട്ടൻ അന്ന് വീക്കെൻഡ് ചോദിച്ച സമയത്ത് Arjun പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുള്ളിക്കാരി അന്ന് അഭിനയിച്ചതാണ്, ശരിക്കും പുള്ളിക്കാരിക്ക് തല കറങ്ങിയിട്ടൊന്നും ഇല്ല എന്നുള്ളത്. Arjun അങ്ങനെ തോന്നി പറഞ്ഞു. അത് പുള്ളിക്കാരിക്ക് ഭയങ്കര ട്രിഗറായി. അവിടെയാണ് അർജുനോടുള്ള ദേഷ്യം പുള്ളിക്കാരിക്ക് കൂടുന്നത്. ആ ദേഷ്യം വെച്ചിട്ടാണ് പുള്ളിക്കാരി ഇപ്പൊ ഈ പ്രാക്കലൊക്കെ നടത്തുന്നത്. ഇവർ അന്ന് രഞ്ജിനി ഹരിദാസിന്റെ ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് Arjun തന്റെ ബോയ് ഫ്രണ്ട് ആണെന്ന് പറഞ്ഞത് പോലും ഈ ദേഷ്യം മനസ്സിൽ വെച്ചിട്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ ഒരാൾ ഒരിക്കലും ബിഗ് ബോസിലേക്ക് കയറ്റി വിടാൻ പാടില്ലായിരുന്നു. അതന്നെ ഏറ്റവും വലിയ തെറ്റായി പോയി. ആരാണോ ഇവർ ഇതിന്റെ ഉള്ളിലേക്ക് കയറ്റി വിട്ടെന്നുള്ളതാണ്. ഇപ്പൊ രഞ്ജിനി ഹരിദാസുമായിട്ടുള്ള അന്നുള്ള ഇന്റർവ്യൂ ഫുള്ള് കണ്ടവർക്ക് അറിയാം. രഞ്ജിനി ഹരിദാസിന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണല്ലേ ഈ പറഞ്ഞ ജാൻമണി ദാസ്. അപ്പൊ രഞ്ജിനി തന്നെ പറയുന്നുണ്ട്, എനിക്ക് ജാൻമണിയുടെ സ്വഭാവം കൃത്യമായിട്ട് അറിയാം, ജാൻമണി കുറെ കാലമായി എന്നോട് പറയുന്നു ബിഗ് ബോസിലേക്ക് കയറ്റിക്കൊണ്ട കയറ്റിക്കൊണ്ടെന്നുള്ളത്. പക്ഷെ ഞാനതിന് തയ്യാറാവാതിരുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ജാൻമണിയുടെ സ്വഭാവം തന്നെയാണെന്നുള്ളത്. അത് പുള്ളിക്കാരൊന്ന് പച്ചക്ക് പറഞ്ഞിട്ടുണ്ട്. അതിന് കൂട്ടത്തിൽ തന്നെ അപ്പൊ രഞ്ജിനി ഹരിദാസ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനല്ലേ ഈ പ്രാവശ്യം പുള്ളിക്കാരി സജസ്റ്റ് ചെയ്തത് കേട്ടോ, നിങ്ങൾ അങ്ങനെ കരുതണ്ട, വേറെ ആരാണെന്നുള്ളത്. അത് കഴിഞ്ഞ സീസണിൽ പങ്കെടുത്ത ശോഭ വിശ്വനാഥ് ആണെന്ന് പറയപ്പെടുന്നുണ്ട്. എന്തായാലും ശോഭയാണ് ജാൻമണി സജസ്റ്റ് ചെയ്തതെങ്കിൽ ശോഭ ചേച്ചിയോട് എനിക്ക് പറയാനുള്ളത്, വല്ലാത്തൊരു ദ്രോഹമായി പോയി നിങ്ങൾ ചെയ്തത് ബിഗ് ബോസ് ഓഡിയൻസിനോടും അവിടെയുള്ള ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനോടും. എനിക്ക് തോന്നുന്നത് ജാൻമണി ഇങ്ങനെ ആകാനുള്ള കാരണം പുള്ളിക്കാരി ജീവിച്ചു വളർന്ന ചുറ്റുപാടാണെന്നുള്ളതാണ്. പുള്ളിക്കാരി തന്നെ പറഞ്ഞല്ലോ, ഞാൻ ഗുജറാത്തുകാരിയാണ്, പിന്നീട് ജോലി ആവശ്യത്തിന് വേണ്ടി കേരളത്തിലേക്ക് വന്നതാണെന്നുള്ളത്. Which mean പുള്ളിക്കാരി ഒരു നോർത്ത് ഇന്ത്യൻ ട്രാൻസ്ജെൻഡർ ആയിരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ നോർത്ത് ഇന്ത്യൻ ട്രാൻസ്ജെൻഡർ കൾച്ചർ എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതൊന്നോ രണ്ടോ വട്ടം നോർത്ത് ഇന്ത്യയിലൂടെ ട്രെയിനിൽ യാത്ര ചെയ്ത ആളുകൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. അവിടെ ദൈവസ്ഥാനത്ത് വരെ ട്രാൻസ്ജെൻഡേഴ്സിനെ കാണുന്ന ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. പിന്നെ അവിടെ വലിയൊരു വിശ്വാസമുണ്ട്, ട്രാൻസ്ജെൻഡേഴ്സ് മനസ്സറിഞ്ഞ് ശപിച്ചു കഴിഞ്ഞാണെങ്കിൽ അത് ഫലിക്കും എന്നുള്ളത്.
അങ്ങനെ ചിന്തിക്കുന്ന ഒരു പറ്റം ആൾക്കാർ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരെന്ത് പറഞ്ഞാലും ആളുകൾ ചെയ്തു കൊടുക്കുന്നുള്ളതാണ്. ഇപ്പൊ ട്രെയിലൊക്കെ കയറി കഴിഞ്ഞാണെങ്കിൽ ഈ ട്രാൻസ്ജെൻഡേഴ്സ് വന്ന് ക്യാഷ് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ കൊടുത്തിട്ടില്ല എങ്കിൽ അവർ പ്രാക്കല്ലോ, മാരക പ്രാക്കായിരിക്കും അവർ പ്രാക്ക. അപ്പൊ ആ പ്രാക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ കയ്യിലുള്ള 10 രൂപ എടുത്ത് കൊടുക്കും അല്ലേ? അതെന്തിനാണെന്ന് വെച്ചാണെങ്കിൽ അവർ പ്രാക്കി കഴിഞ്ഞാണെങ്കിൽ ഫലിക്കുന്നുള്ള വിശ്വാസത്തെ മുതലെടുക്കാണ് അവർ ചെയ്യുന്നത്. അവിടെയുള്ള പല ട്രാൻസ്ജെൻഡേഴ്സും അവരുടെ കാര്യങ്ങൾ സാധിക്കുന്നത് ഈ രീതിയിലാണ്. ആളുകൾ അവർക്ക് പലതും ചെയ്തു കൊടുക്കുന്നതും അവർ പ്രാക്കുമോ എന്നുള്ള പേടി കൊണ്ടാണ്, ഭയന്നിട്ടാണ്. അത് നോർത്ത് ഇന്ത്യൻ കൾച്ചറിന്റെ ഭാഗമായി മാറിയെന്ന് വേണം പറയാൻ. പക്ഷെ നമ്മുടെ കേരളത്തിലേക്കൊക്കെ വരുമ്പോൾ ഇവിടുത്തെ ട്രാൻസ്ജെൻഡേഴ്സ് ഒക്കെ വളരെ ടീക്കാണ്, വളരെ ഫോർവേഡിംഗ് ആയി നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. നമ്മൾ അവരൊക്കെ മാലിട്ട് പൂജിക്കണം. എനിക്ക് തോന്നുന്നത് അങ്ങനെ ഒരു നോർത്ത് ഇന്ത്യൻ ട്രാൻസ്ജെൻഡർ ചുറ്റുപാടുന്ന് വന്നതുകൊണ്ടായിരിക്കണം ജാൻമണി ഇങ്ങനെ സംസാരിക്കുന്നതും പെരുമാറുന്നതും. പുള്ളിക്കാർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ കാണുന്ന സമയത്ത്, കേൾക്കുന്ന സമയത്ത് ആൾക്കാർ പ്രാക്കുന്നത്. എന്തായാലും വളരെ മോശമെന്ന് പറയാതെ വയ്യ. ഇങ്ങനെ ഒരാൾ ബിഗ് ബോസിൽ മത്സരിക്കാൻ തന്നെ ഡിസേർവിംഗ് അല്ല എന്നുള്ളതാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഈ ജാൻമണി Arjun വിഷയം ഭയങ്കരമായിട്ട് കത്തിപ്പോകുന്ന സമയത്ത് അർജുൻ്റെ ഒരു സുഹൃത്ത് ഇന്നലെ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ ജാൻമണിയും അർജുനെയും പരാമർശിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതും കൂടി കണ്ടു നിർത്താം.
ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ബിഗ് ബോസ് ഇനിയിപ്പോൾ 3 ദിവസം കൂടിയുള്ളൂ അല്ലെ ഗ്രാൻഡ് ഫിനാലേക്ക്. അപ്പം എൻ്റെ ഫ്രണ്ടാണ് Arjun. Arjun മാത്രമല്ല, ജാൻമണി ദാസും എൻ്റെ ഫ്രണ്ടാണ്. അപ്പം ഒരു ഫ്രണ്ട് എന്ന നിലക്ക് ഞാനിത് പ്രതികരിച്ചില്ലെങ്കിൽ അർജുനോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായിരിക്കും എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ആരെയും വെള്ള പൂശാനോ അല്ലെങ്കിൽ ആർക്കെതിരെയോ അല്ല ഈ വീഡിയോ, വേറെ ഒന്നല്ല. ഇപ്പം ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റന്റായ എൻ്റെ സുഹൃത്തും കൂടിയാണ് ജാൻമണി ദാസ്. അർജുനും തമ്മിൽ ബിഗ് ബോസിലുണ്ടായ ചില അസ്വാരസ്യങ്ങൾ, അത് മാനസികമായ ഒരു വിഷമത്തിൽ ഒരു പക്ഷെ ജാൻമണി ദാസ് പെട്ടിട്ടുണ്ടാകണം. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു രഞ്ജിനി ഹരിദാസിനോടുള്ള ഒരു ഇന്റർവ്യൂവിൽ വന്ന പരാമർശങ്ങളൊക്കെ നമ്മൾ കണ്ടു. പല ആൾക്കാരും അർജുനെതിരെ പല രീതിയിലുള്ള മോശമായ കമന്റ്സ് ഒക്കെ ഇടുന്ന കണ്ടു. Arjun എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു വെള്ളിയാഴ്ച, അതായത് ബിഗ് ബോസ് ഞായറാഴ്ചയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ വെള്ളിയാഴ്ച ഒരു രാത്രി എന്നെ വിളിച്ച സമയത്ത് ഞാൻ ചെന്നൈയിലാണ്, ബിഗ് ബോസിൽ കയറാൻ നിൽക്കുകയാണ്. അപ്പം ജാൻമണിദാസിനെ കുറിച്ച്, ജാൻമണിദാസ് ബിഗ് ബോസിലുണ്ട്, ജാൻമണിദാസ് ആളെങ്ങനെയുണ്ട്, നമുക്ക് പരിചയപ്പെടാനും കമ്പനി അടിക്കാനും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് Arjun എന്നോടായിരുന്നു ചോദിച്ചത്. അപ്പൊ ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത്രയ്ക്ക് പോലും അർജുനെ ജാൻമണിദാസിനെ കൂടുതൽ പരിചയം, സാധാരണ നമ്മൾ ഫാഷൻ ഷോയിലൊക്കെ കാണാറുണ്ട്. കേരളത്തിൽ അറിയപ്പെടുന്ന സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ജാൻമണി ദാസ്. ഈ ഫീൽഡിലുള്ള എല്ലാവർക്കും അറിയാം. നല്ല ഫ്രണ്ട്ഷിപ്പ് എല്ലാം കീപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് ജാൻമണി ദാസ്. അപ്പം ഫാഷൻ ഷോയിലൊക്കെ അർജുനും നമ്മളെല്ലാവരും കാണാറുണ്ട്, നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തൊക്കെയാണ്. പക്ഷെ അർജുന് എന്റെ അത്ര പോലും ജാൻമണി ദാസിനെ പരിചയമില്ല. അതുകൊണ്ടാണല്ലോ എന്നോട് Arjun ചോദിക്കേണ്ടി വരുന്നത്, എങ്ങനെയുണ്ട് ജാൻമണി ദാസിനെ നമുക്ക് കൂടുതൽ ക്ലോസ് ആവാൻ അല്ലെങ്കിൽ പരിചയപ്പെടാൻ എന്ത് ചെയ്യണമെന്ന് ബിഗ് ബോസിൽ കയറുന്ന ആ സമയത്ത് എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പം അദ്ദേഹത്തിന്റെ ഫാമിലിയെ ഒരുപാട് മോശമായ രീതിയിലൊക്കെ ഈ വീഡിയോസ് ഇറങ്ങുന്ന ഒരുപാട് ട്രോളുന്ന കുറെ വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടു.
പറഞ്ഞാൽ മനസ്സിലായല്ലോ, അത്ര പരിചയം Arjun ജാൻമണിയോടുള്ളൂ. ഈ പരിചയം വെച്ചിട്ടാണ് പലരും ജാൻമണിയുടെ ബോയ് ഫ്രണ്ടാണ് Arjun എന്നൊക്കെ അടിച്ചെടുക്കുന്നത്. അപ്പൊ ഇനിയെങ്കിലും മറ്റുള്ള PR ടീംസിനോട് എനിക്ക് പറയാനുള്ളത്, ചുമ്മാ എന്തെങ്കിലും പൊട്ടും പൊളിയും കേട്ടിട്ട് എന്തെങ്കിലും വിളിച്ച് പറയാൻ നിൽക്കരുത്. ജാൻമണി എന്ന് പറയുന്നത് വായിക്ക് തോന്നുന്നത് ഗോതക്ക് പാട്ട് എന്നുള്ള സ്വഭാവക്കാരിയാണ്. അത് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും അല്ലേ? ജാൻമണി ഒരു വ്യക്തിനെ കുറിച്ച് പറയുന്ന ഓരോ കാര്യങ്ങളും വൈരാഗ്യ ബുദ്ധി വെച്ചാണ് പറയുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ രഞ്ജിനി ഹരിദാസിന്റെ ഇന്റർവ്യൂവിൽ വെച്ചിട്ട് Arjun തന്നെ ബോയ് ഫ്രണ്ട് ആണെന്നുള്ള രീതിയിൽ പരാമർശം നടത്തിയതൊക്കെ വൈരാഗ്യ ബുദ്ധി വെച്ച് പറഞ്ഞതാണെന്നുള്ളത് കൃത്യമായി ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. അതിനൊക്കെ എടുത്തുകൊണ്ടുവന്ന് വളരെ മോശം രീതിയിൽ ആ ചങ്ങായിനെ ചിത്രീകരിക്കുക എന്ന് പറയുന്നത് വളരെ മോശമാണ് കേട്ടോ. ഒരുപക്ഷെ നിങ്ങൾക്കുള്ള ഇഷ്ട മത്സരാർത്ഥിക്ക് വോട്ട് കയറ്റാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങളൊക്കെ അങ്ങനെ ചെയ്യുന്നത്. കാരണം ഇപ്പൊ ബിഗ് ബോസിൽ നല്ലോണം മത്സരിക്കുന്നുണ്ടല്ലോ, ഇങ്ങനെ ഒരു പ്രശ്നം എടുത്തിട്ട് കഴിഞ്ഞാണെങ്കിൽ താഴോട്ട് പോവല്ലോ. അതിന് വേണ്ടിയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ വളരെ മോശമാണ് ഇതൊക്കെ. ഇനിയെങ്കിലും നിങ്ങൾ സത്യം മനസ്സിലാക്കിയെന്ന് കരുതുന്നു, ജാൻമണിയുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കിയെന്ന് കരുതുന്നു. ഇത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.